Lebanon ഇൽ 20ഓളം പേരുടെ മരണത്തിനിടയാക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത സ്ഫോടന പരമ്പരയ്ക്ക് കാരണമായ പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് നിർമ്മിച്ചു നൽകിയത് ഇസ്രായേലിന്റെ കടലാസ് കമ്പനിയാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഹംഗറി ആസ്ഥാനമായ ബിഎസി കൺസൾട്ടിംഗ് ആണ് പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ചത്. ഇതൊരു ഇസ്രായേൽ ഷെൽ കമ്പനിയാണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ശൃംഖല തകർക്കാൻ ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസികളുടെ വളരെ ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഈ സ്ഫോടനങ്ങളെന്നാണ് വിവരം. ബിഎസിക്ക് ഇസ്രായേലുമായുള്ള ബന്ധം മറച്ചുവെക്കാൻ മറ്റ് രണ്ട് ഷെൽ കമ്പനികൾ കൂടി israel രഹസ്യാന്വേഷണ വിഭാഗം ആരംഭിച്ചിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. pager വോക്കി സ്ഫോടനങ്ങളിലൂടെ ഹിസ്ബുള്ളയെ മാനസികമായി തകർത്തിരിക്കുകയാണ് israel. ഇതിന് പിന്നാലെ Lebanon ഇൽ വ്യോമാക്രമണവും നടത്തിയിരിക്കുകയാണ്. മൊബൈൽ ഫോണുകൾക്ക് പകരം Hezbollah അണികൾ വാർത്താവിനിമയത്തിന് ഉപയോഗിച്ച പേജറുകളും വാക്കി ടോക്കികളും 2 ദിവസത്തിനിടെ കൂട്ടമായി പൊട്ടിത്തെറിച്ച് നിരവധി പേർ മരിക്കുകയും ആയിരങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ യുദ്ധസന്നാഹമാണ്. തായ്വാൻ കമ്പനിയുടെ പേരിലാണെങ്കിലും ഈ പേജറുകൾ നിർമ്മിച്ചത് ഹംഗറിയിലാണെന്ന് ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. എന്നാൽ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം israel ഏറ്റെടുത്തില്ലെങ്കിലും മറ്റാരുമാകാൻ സാധ്യതയില്ലെന്ന് ഉറപ്പാണ്. അതോടെയാണ് ഇസ്രായേലിനെതിരെ Hezbollah നേതാവ് യുദ്ധപ്രഖ്യാപനം നടത്തിയത്. അരലക്ഷത്തിലേറെ ഇസ്രായേലികൾ നേരത്തെ നാടുവിട്ട വടക്കൻ ഇസ്രായേലിലെ സൈനിക കേന്ദ്രത്തിനു നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. 2 പേർ കൊല്ലപ്പെട്ട ആക്രമണങ്ങളിൽ 9 പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗസയിൽ യുദ്ധം ആരംഭിച്ചതിനു പിന്നാലെ Lebanon ഇൽ നിന്ന് ഹിസ്ബുള്ളയും തിരിച്ച് ഇസ്രായേലും ആക്രമണം തുടരുന്നുണ്ട്. Lebanon ഇൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. Hezbollah കമാൻഡർ ഫുവാദ് ശുക്ദർ ഉൾപ്പെടെ പ്രമുഖരും കൊല്ലപ്പെട്ടവരിൽപ്പെടും. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നിർത്തി മറ്റ് സംവിധാനങ്ങളിലേക്ക് മാറാൻ ഹസൻ നസ്രുള്ളയാണ് മാസങ്ങൾക്ക് മുമ്പ് അണികൾക്ക് നിർദ്ദേശം നൽകിയത്. 5000 പേജറുകൾ ഇതിന്റെ ഭാഗമായി ഇറക്കുമതി ചെയ്തു. ഇവയാണ് കൂട്ടമായി ദുരന്തം വിതച്ചത്. hamas നേതാവ് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് ഇതുവരെയും നേരിട്ട് പ്രതികാരം ചെയ്യാത്ത ഇറാൻ ഇതിന്റെ പേരിൽ Hezbollah യുദ്ധമുഖത്തിനെതിരെ താൽപര്യപ്പെടാൻ സാധ്യതയില്ലെന്ന് ഉറപ്പാണ്. ആശയവിനിമയ സംവിധാനങ്ങൾ അപ്പാടെ തകർക്കപ്പെട്ടത് ഹിസ്ബുള്ളയെ ഏറെ പ്രതിരോധത്തിലാക്കി. ഹിസ്ബുള്ളയടക്കം മറ്റു ചേരിയിലുള്ളവരുടെ ആശയവിനിമയ സംവിധാനങ്ങളടക്കം ചോർത്തിയെടുക്കുന്നതിൽ israel വിജയം വരിച്ചിട്ടുണ്ട്. അതിനിടെ പേജറുകളും വോക്കി ടോക്കികളും വിമാനത്തിൽ കൊണ്ടുപോകുന്നത് വിലക്കി Lebanon civil aviation director general ഉത്തരവ് പുറത്തിറക്കി. പൊട്ടിത്തെറി സാധ്യത സംശയിക്കുന്ന പേജറുകൾ ഉൾപ്പെടെയുള്ള ആശയവിനിമയ ഉപകരണങ്ങൾ പരിശോധിക്കാനും നശിപ്പിക്കാനും പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി Lebanon സൈന്യം എക്സിൽ കുറിച്ചു. അതിനിടെ pager വാക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് Lebanon ഇൽ വ്യാഴാഴ്ച ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായി. ഹിസ്ബുള്ളയുടെ തിരിച്ചടിയിൽ പടിഞ്ഞാറൻ ഗലീലയിലെ യാരയിൽ 2 israel സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. 8 പട്ടാളക്കാർക്ക് പരിക്കേറ്റു. തെക്കൻ Lebanon ഇലെ ഹിസീന, തൈബ, ബിൽദ, മോയിസ്, ബിയാം എന്നിവിടങ്ങളിലെ Hezbollah താവളങ്ങളിലാണ് israel ബോംബിട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ israel ഇലെ 3 സേനാ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് Hezbollah റോക്കറ്റും ഡ്രോണുകളും അയച്ചു. ഡ്രോൺ ആക്രമണത്തിലാണ് നയൽ ഫർസി, തോമർ കെരൻ എന്നിവർ ദാരുണമായി കൊല്ലപ്പെട്ടത്.